കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Please subscribe our channel.
ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽപ്പെട്ട ഒരു നക്ഷത്രമാണ് ഭരണി നക്ഷത്രം. ഇന്ന് നമുക്ക് പൊതുവായി ഭരണി നക്ഷത്രത്തിൻ്റെ ചില ഫലങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കിക്കളയാം. ഭരണി നക്ഷത്രം മനുഷ്യഗണത്തിൽപ്പെട്ട ഒരു നക്ഷത്രവും മേടക്കൂറിൽപ്പെട്ട ഒരു നക്ഷത്രവും കൂടാണ് ഭരണി നക്ഷത്രം. മനുഷ്യഗണമാണ്, യമനാണ്, കാലനാണ് ദേവത. ഏ അങ്ങനെ ഭരണി നക്ഷത്രം ഈ ഇരുപത്തേഴ് നാളിൽ രണ്ടാമത്തെ നാളായിട്ട് വരുന്നതായിട്ടുള്ള ഒരു നക്ഷത്രം കൂടാണ് ഭരണി നക്ഷത്രം. എല്ലാ നക്ഷത്രങ്ങൾക്കും ഓരോ പൊതു സ്വഭാവമുണ്ട്. ഞാൻ മുമ്പ് നേരത്തെ പറഞ്ഞതുപോലെ മൂന്നും നാലും സ്വഭാവ രീതികളുള്ള ആൾക്കാർ കാണും പൊതുവായിട്ടുള്ള ആൾക്കാർ. അത് പൊതുവിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അസ്ഥിരമായിട്ടുള്ള ഒരു ഒരു കർക്കശ സ്വഭാവക്കാരായിരിക്കും ഭരണി നക്ഷത്രക്കാർ. എല്ലാ കാര്യങ്ങൾക്കും ഒരു കർക്കശം അല്ലെ ഒരു കൃത്യനിഷ്ഠ അല്ലെ ഇങ്ങനെയൊക്കെയുള്ള ഒരു സ്വഭാവം വെക്കുന്നതായിട്ടുള്ള ഒരു നക്ഷത്രമാണ് ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രത്തിൻ്റെ സാമാന്യ ശരീരസ്ഥിതി എന്ന് പറഞ്ഞാലും ഒരു ഒരുമാതിരി അല്പം വണ്ണവും ഒരല്പം നീളവും ഒരല്പം ആഠ്യതയും ചില സമയത്ത് മുഖം ഒരു ക്രൂര സ്വഭാവത്തോടു കൂടി, എന്നാൽ ക്രൂരരല്ല, ക്രൂര സ്വഭാവത്തോടു കൂടിയതും ഒക്കെ ആയിട്ടുള്ള ഒരു നക്ഷത്രമാണ് ഭരണി നക്ഷത്രക്കാരൻ. കർക്കശ സ്വഭാവമാണ് ഇവരുടെ ഏറ്റവും കൂടുതൽ പിന്നെ ബുദ്ധിമുട്ടും മറ്റു കാര്യങ്ങളും മറ്റുള്ളവരെ കൊണ്ട് ചിന്തിപ്പിക്കാനും ചില ജ്യോത്സ്യന്മാരൊക്കെ ഒറ്റ നോട്ടത്തിൽ ഭരണി നക്ഷത്രത്തിനെ കണ്ടു കഴിഞ്ഞാൽ തിരിച്ചറിയാൻ പറ്റുന്നതായിട്ടുള്ള ഒരവസ്ഥ, അവരുടെ സ്വഭാവ വിശേഷങ്ങളും ചില പ്രത്യേകമായിട്ടുള്ള നടപ്പുകളും ചില പ്രത്യേകമായിട്ടുള്ള നോട്ടങ്ങളും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഭരണി നക്ഷത്രക്കാരെ സാമാന്യേന നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു നക്ഷത്രമാണ്. അത് തന്നെയുമല്ല, അവർക്ക് ബുദ്ധി സാമർഥ്യവും ധൈര്യവും കൂടുതലാണ്. ബുദ്ധി അപോ അപോ നല്ല രീതിയിലുള്ള അപൂർവ സംബന്ധമായിട്ടുള്ള ബുദ്ധി, ഏത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചെന്ന് പറഞ്ഞാലും കൂടുതൽ സംസാരിക്കാതെ നിന്നുകൊണ്ട് ആ ബുദ്ധി സാമർഥ്യം എവിടെ കാണിക്കണമെന്ന് കൃത്യമായിട്ട് അറിയാവുന്ന ഒരാളും, എന്നാൽ മറ്റുള്ളവരുടെ അടുക്കൽ വളരെ സൗമ്യമായിട്ട് സംസാരിച്ച് അവരിൽ നിന്നുള്ള കാര്യങ്ങൾ പിടിച്ചെടുക്കാൻ കഴിവുള്ള ഒരു ഒരു നക്ഷത്രം കൂടാണ് ഭരണി നക്ഷത്രം. പൊതുവിൽ ഇവർ ഭയങ്കര ധൈര്യം കാണിക്കും എങ്കിലും ഉള്ളിൽ ഭയമുള്ള ആൾക്കാർ കൂടാണ് ഈ ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രത്തിന് പൊതുവിൽ ഏതെങ്കിലും ഒരു പ്രശ്നത്തിന് ഉൾപ്പെടുകയാണെങ്കിൽ ഒരു വഴക്ക് മല്ല് ഇങ്ങനെയൊക്കെയുള്ള ഒരു പ്രശ്നത്തിന് ധൈര്യം കാണിക്കും, മുൻപിൽ നിന്ന് ധൈര്യം കാണിക്കും. പക്ഷേ എങ്കിൽ ഉള്ളിൽ അവിചാരിതമായിട്ടോ അല്ലെങ്കിൽ മാനസികമായിട്ടോ ഭയ ഭയാശങ്ക ഏറ്റവും കൂടുതലുള്ള ഒരു നക്ഷത്രം കൂടാണ് ഭരണി നക്ഷത്രം എന്ന് പറയുന്നത്. തനിക്ക് ചിതമായിട്ടുള്ള കാര്യങ്ങളല്ലാത്ത രീതിയിൽ കുറുക്കു വഴികൾ തേടി മറ്റ് പല കാര്യങ്ങളും സാധിക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു നക്ഷത്രം കൂടാണ് ഈ ഭരണി നക്ഷത്രം എന്ന് വേണം പറയാനായിട്ട്. ഇവർക്ക് മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ കുടുംബസ്നേഹം വളരെ കൂടുതലായിരിക്കും. സഹോദര സ്നേഹം, കുടുംബസ്നേഹം, അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ടുള്ള സ്നേഹം, ആ സ്നേഹത്തോടു കൂടിയിരിക്കാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നതായിട്ടുള്ള ആൾക്കാരും ഈശ്വരാധീന സാമാന്യന് കൂടുതലുള്ള ആൾക്കാരും, എന്നാൽ ഈശ്വരനെ വിളിക്കുന്നത് മറ്റുള്ളവർ അറിയാൻ പാടില്ല. നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്താലും ഈ ഭരണി നക്ഷത്രക്കാർക്ക് പൊതുവിലുള്ളൊരു സംഭവമാണ്, എന്ത് കാര്യങ്ങൾ ചെയ്താൽ രഹസ്യങ്ങളെ അതിക്രൂരമായിട്ട് സൂക്ഷിക്കാൻ പഠിച്ചിട്ടുള്ള ആൾക്കാർ കൂടാണ് ഈ ഭരണി നക്ഷത്രക്കാർ. ഉള്ളിലൊന്നുമില്ല എങ്കിൽ തന്നെയും പക്ഷെങ്കിൽ എല്ലാ കാര്യങ്ങളും രഹസ്യമായിട്ട് ചിന്തിച്ചും രഹസ്യമായിട്ട് അവരെന്തെങ്കിലും ഒരു മോശമായ കാര്യമോ ഒരു കള്ളമോ കാണിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും മറ്റാൾക്കാർ പിടിക്കാത്ത രീതിയിൽ തന്നെ അവർ ചെയ്യുന്ന ഒരു നക്ഷത്രം കൂടാണ് പൊതുവായിട്ട് ഈ ഭരണി നക്ഷത്രത്തിൻ്റെ ഒരു സവിശേഷമായിട്ട് വരുന്നതായിട്ടുള്ള ഒരു ഒരവസ്ഥയുണ്ട്. മറ്റൊരു കാര്യം വെച്ചാൽ കൃതജ്ഞതയുള്ള, കൃതജ്ഞത മീൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നന്ദി, ഒരാളെ എന്തെങ്കിലും ചെയ്താൽ അവരെ നന്ദിയോട് ഓർത്തിരിക്കുന്ന ഒരു നക്ഷത്രം കൂടാണ് ഈ ഭരണി നക്ഷത്രക്കാർ. പിന്നെ സത്യവാദിയാന്ന് കാണിക്കാൻ വേണ്ടി, സത്യവാദിയാണ് എങ്കിൽ തന്നെ അതിനെ മുൻപിൽ നിർത്തി മറ്റൊരാൾ സത്യം ചെയ്താലും ഞാനാണ് സത്യസന്ധമായിട്ട് ചെയ്തിരിക്കുന്നതെന്ന് കാണിക്കാൻ വേണ്ടി മുമ്പിൽ നിൽക്കുന്ന ഒരു നക്ഷത്രം കൂടാണ് ഭരണി നക്ഷത്രം. ഞാൻ പറഞ്ഞല്ലോ, ഭരണി നക്ഷത്രക്കാർ നെല്ലി എന്ന വൃക്ഷം വെച്ച് പിടിപ്പിക്കുന്നത് അവരുടെ ജീവിതകാലം മൊത്തം ഏറ്റവും നല്ലതാണ്. അവരുടെ ഭൂമിയിലോ അവരുടെ വസ്തുവിലോ അവരുടെ വീടിൻ്റെ പരിസരത്തോ നെല്ലി വെച്ച് പിടിപ്പിക്കുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ള ആണ്. അവരുടെ ഐശ്വര്യത്തിനും ധനസമ്പാദനത്തിനും ഏറ്റവും നല്ലതാണ്. അത് തന്നെയല്ല, പുരുഷയോനിയിൽപ്പെട്ട നക്ഷത്രം കൂടാണ്. പുള്ളാണ് അവരുടെ പക്ഷി. ഭൂതം ഭൂതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയാണ്. ഭൂമി, ഒരുപാട് ഭൂമിയും സ്വന്തമായിട്ട് ഭൂമിയും അർഹിക്കാത്ത ഭൂമി കൈവന്ന് ചേരുന്ന ആൾക്കാരാണ് ഭരണി നക്ഷത്രക്കാർ. അർഹിക്കാത്ത വെച്ചാൽ സ്വയം പ്രയത്നിക്കാതെ കിട്ടുന്ന ഭൂമി കൈവശം വരിക. ഇപ്പം എനിക്ക് കുറച്ച് ഭൂമി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഭരണി നക്ഷത്രക്കാരന് കുറച്ച് ഭൂമി ഭൂമി ഉണ്ടെങ്കിൽ അതല്ലാതെ ഭാര്യാധനമായോ അല്ലെങ്കിൽ അച്ഛൻ്റെ ജ്യേഷ്ഠൻ്റെ ധനമായോ അല്ലെങ്കിൽ അച്ഛൻ്റെ ജേ പിന്നെ സഹോദരിയുടെ ഭൂമിയോ, ഇങ്ങനെ ഭൂമി സ്വ ഭൂസ്വത്തുക്കൾ കൈവശാവകാശം വെക്കാൻ യോഗമുള്ള ഒരു നക്ഷത്രം കൂടാണ്. പൊതുവായിട്ടാണ് ഈ പറയുന്നത് മൊത്തം. കാര്യം എന്താ വെച്ചാൽ ഗ്രഹനില സഹിതം ഓരോരുത്തർക്കും ഓരോ ഫലങ്ങളാണ് എങ്കിൽ തന്നെ പൊതുവായി ഭരണി നക്ഷത്രത്തിൻ്റെ ഒരു ഫലമാണ് നമ്മളിപ്പോൾ വിശകലനം ചെയ്തു പോകുന്നത്. കാരണം വെച്ചാൽ ഗ്രഹനില നോക്കിക്കഴിയുമ്പോൾ അവരുടെ ഓരോ കാര്യത്തിനും ഓരോ കാര്യത്തിനും ഈ സ്വഭാവങ്ങൾക്കൊക്കെ ഒരുപാട് വ്യത്യാസങ്ങളും കാര്യങ്ങളും ഉണ്ടാവുകയും ഭാവിയിൽ നല്ല ഐശ്വര്യമുള്ള നക്ഷത്രം കൂടാണ്. കർക്കശ സ്വഭാവം ഉണ്ട് എങ്കിൽ തന്നെയും അവർ പ്രവർത്തിക്കുന്നതായിട്ടുള്ള മേഖലകളിലൊക്കെ വിജയം കൈവരിക്കാൻ സാധ്യതയുള്ള ഒരു നക്ഷത്രം കൂടാണ് ഭരണി നക്ഷത്രം. വിദേശയാത്ര, യാത്രകൾ, അതുപോലെ ഉറക്കം കൂടുതലുള്ള ഒരു മനുഷ്യരൂടാണ്. ഏറ്റവും കൂടുതൽ ഉറങ്ങാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. തണുപ്പിനെ അതിജീവിക്കാൻ വയ്യാത്ത ആൾക്കാരാണ്. ഇങ്ങനെയൊക്കെയുള്ള ഒരു സ്വഭാവത്തോടു കൂടിയ നക്ഷത്രക്കാരാണ് ഭരണി നക്ഷത്രം. സാമാന്യ ഇത് ഭരണി പൂര പൂരാടം എന്ന് പറയുന്നത് ശുക്രദശയിലെ ജനനമാണ്. ഈ ശുക്രദശയിലെ ജനനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പത്ത് വയസ്സ് വരെ സാമാന്യേന ശുക്രദശ, അർദ്ധദശാകാലം കൂട്ടും പത്ത് വയസ്സ് വരെയാണ്. സാധാരണ ഒരു കുട്ടിക്ക് പത്ത് വയസ്സിൽ ശുക്രദശ വന്നിട്ട് എന്താ ആ ഫലം? ഒരു ഫലവും ഇല്ല. കാര്യം വെച്ചാൽ ഒരു മുപ്പത് വയസ്സ് മുപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം ശുക്രദശ വരികയാണെങ്കിൽ ഒരു വാഹനം, വീട്, വസ്തു, ഇങ്ങനെയൊക്കെയുള്ള ശുക്രൻ എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാം കൊണ്ട് തരും. എല്ലാ ശുക്രദശക്കാർക്കും എല്ലാം കൊണ്ട് തരുത്തൊന്നുമില്ല കേട്ടോ. കാരണം എന്താന്ന് ചോദിച്ചാൽ ഗ്രഹനിലയിൽ ശുക്രൻ എവിടെ നീചത്തിലാണ് നിൽക്കുന്നെങ്കിൽ മോശമായിരിക്കാം. അപ്പോൾ അതിനുള്ള പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകണം. ദോഷത്തിലാണെങ്കിൽ അങ്ങനെ ആകാം.
നീചഭംഗ രാജയോഗത്തോടു കൂടി നിൽക്കുന്ന ശുക്രനാണെങ്കിൽ നീചം സംഭവിച്ചതിന് ശേഷം നല്ല രാജയോഗത്തിൽ വരുന്നതായിട്ടുള്ള പിന്നെ നക്ഷത്രമാണ് ഭരണി നക്ഷത്രം. അപ്പോൾ ആ ഗ്രഹനില എങ്ങനെയാണോ ഭരണിയുടെ അതനുസരിച്ച് ജീവിതം മുന്നോട്ട് പോവുകയുള്ളൂ. ഇത് നമ്മൾ പൊതുവായിട്ട് സാമാന്യേന കണ്ടുവരുന്നതായിട്ടുള്ളൊരു ഒരു വിഷയങ്ങൾ മാത്രമാണ് നമ്മളിവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയല്ല, കുടുംബ കലഹങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ളൊരു നക്ഷത്രമാണ്. കലഹം ഉണ്ടാക്കാൻ മിടുക്കരാണ് ഭരണി നക്ഷത്രക്കാർ. കാര്യം കലഹങ്ങൾ ഉണ്ടാക്കാനായിട്ട് കഴിവുള്ള ഒരു നക്ഷത്രമാണ് എങ്കിൽ തന്നെയും ഭാവി ജീവിതത്തിൽ വിവാഹം കഴിഞ്ഞതിന് ശേഷമുള്ള അവരുടെ കുടുംബജീവിതത്തിൽ ചെറിയ ചെറിയ സ്വരച്ചേർച്ചകളും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതാവസ്ഥ കൂടുതലുള്ള നക്ഷത്രമാണ്. അത് തന്നെയല്ല, ഒരു ഇരുപത്തിമൂന്ന് വയസ്സ് ഇരുപത് വയസ്സൊക്കെയുള്ള ഭരണി നക്ഷത്രക്കാരെ ശ്രദ്ധിച്ച് ഇഷ്ടം, ഞാൻ മുമ്പേ പറഞ്ഞു, സ്നേഹം കൂടുതലുള്ള ആൾക്കാരാണ്. ഇഷ്ടം പ്രേമത്തിലൊക്കെ ചെന്ന് വലയാനുള്ള സാധ്യതാവസ്ഥയുണ്ട്. അങ്ങനെ പ്രേമ വിവാഹമൊക്കെ കഴിക്കാനുള്ള സാധ്യതയുണ്ട്. ആ സാധ്യത കുറച്ച് നല്ല വിവാഹങ്ങൾ കഴിക്കുന്നതായിരിക്കും ഭരണി നക്ഷത്രക്കാർക്ക് കുടുംബജീവിതത്തിൽ ഉത്തമമായിട്ടുള്ള ഒന്നാമത്തെ കാര്യം. പൊതുവിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഭരണി നക്ഷത്രക്കാരുടെ കുടുംബ ജീവിതം സംതൃപ്തകരമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു സാധ്യത, പൊതുവിൽ സാധ്യത കുറവാണ്, ഒരു അമ്പത് ശതമാനത്തോളം. പക്ഷെ അത് നല്ല രീതിയിലുള്ള കുടുംബജീവിതം നയിച്ചു പോകുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രഹനില പ്രകാരം ഏഴ് എട്ട് ഭാവങ്ങളിൽ വിവാഹസ്ഥാനത്തും ആയുർസ്ഥാനത്തും സ്ത്രീയുടെ ആണെങ്കിൽ ഏഴാം ഭാവം എന്ന് പറഞ്ഞാൽ ഭർത്തൃസ്ഥാനവും എട്ടാം ഭാവം എന്ന് പറഞ്ഞാൽ അവരുടെ കുടുംബസ്ഥാനവുമാണ്. പുരുഷൻ്റെ ആണെങ്കിൽ ഏഴാം ഭാവം എന്ന് പറഞ്ഞാൽ അവരുടെ ദാമ്പത്യ ജീവിതം, എട്ടാം ഭാവം എന്ന് പറഞ്ഞാൽ ആയുർസ്ഥാനമാണ്. ആ സ്ഥാനങ്ങളിൽ ഏതൊക്കെ ഗ്രഹങ്ങളാണ് നിൽക്കുന്നത്, ഏതൊക്കെ സൽഗ്രഹങ്ങളുടെ ദൃഷ്ടിയുണ്ടോ, ഏതൊക്കെ നീചഗ്രഹങ്ങളുടെ ദൃഷ്ടിയുണ്ടോ, അതനുസരിച്ച് അവരുടെ കുടുംബ ബന്ധം മുന്നോട്ട് പോകാനുള്ള സാധ്യതാവസ്ഥയൊക്കെ കാണുന്നുണ്ട്. ചില ഭരണി നക്ഷത്രക്കാരെയൊക്കെ എൻ്റെ അനുഭവത്തിൽ വെച്ചിട്ട് പറയുകയാണെങ്കിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, വിവാഹത്തിന് ശേഷം പത്ത് ഇരുപത്തൊന്ന് വർഷം അകന്ന് താമസിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ നല്ല പരിഹാരങ്ങൾ, നല്ല രീതിയിലുള്ള പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ തടസ്സങ്ങൾ, ആ തടസ്സങ്ങളെന്ന് പറയുന്നത് ശത്രുത, ശത്രുത ഉണ്ടാകാൻ ഏറ്റവും പറ്റിയൊരു നക്ഷത്രമാണ് ഭരണി നക്ഷത്രം. അവരുടെ വാക്കുകളിൽ നിന്നും അവരെ അവരുടെ പ്രവൃത്തിയിൽ നിന്ന് ശത്രുത ഏറ്റവും കൂടുതലുള്ള ഒരു നക്ഷത്രം കൂടാണ് ഈ ഭരണി നക്ഷത്രക്കാർ. അതെന്ന് പറഞ്ഞാൽ കൊച്ചു കുട്ടിയായിരിക്കുമ്പോൾ തന്നെ, ഞാൻ മുമ്പേ പറഞ്ഞു, കൊച്ചു കുട്ടിയായിരിക്കുമ്പോൾ ശുക്രദശ വന്നു കഴിഞ്ഞാൽ അവർക്കതിനൊരു ഫലം ഉണ്ടാകത്തില്ല. ഒരു പത്ത് വയസ്സിൽ ശുക്രദശ വന്നു കഴിഞ്ഞാൽ അവരുടെ അച്ഛനും അമ്മയ്ക്കും ആയിരിക്കും അതിൻ്റെ ഫലം വരുന്നത്. സാധാരണ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എൻ്റെ മകൻ ജനിച്ചേ പിന്നെ, എൻ്റെ മകൾ ജനിച്ചേ പിന്നാണ് എനിക്ക് ഉയർച്ച ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ആ അച്ഛനപ്പം മോശമായിട്ടുള്ള സമയവും ജനിച്ചിരിക്കുന്ന കുട്ടിക്ക് നല്ല സമയമായിരിക്കും. ആ സമയത്തിൻ്റെ ബന്ധം വരുന്നത് അച്ഛനും അമ്മയ്ക്കുമായിരിക്കും. അന്നേരമായിരിക്കും ഒരു നല്ല വസ്തു മേടിക്കുകയോ നല്ല ഭൂമി മേടിക്കുകയോ അല്ലെങ്കിൽ പിന്നെ കുടുംബ സ്വസ്ഥത ഉണ്ടാവുകയോ അല്ലെങ്കിൽ നല്ലൊരു ഗൃഹം പണിയാനുള്ള യോഗം ഉണ്ടാവുകയോ നല്ല വാഹനം വരാനുള്ള യോഗം ഉണ്ടാവുക, ആഡംബര സാധനങ്ങൾ വരാനുള്ള യോഗം ഉണ്ടാവുക, സ്വർണം വരാനുള്ള യോഗം ഉണ്ടാകുക, വിവാഹം വരാനുള്ള യോഗം ഉണ്ടാകുക, കുടുംബത്തിലൊരു മംഗളകർമ്മങ്ങളൊക്കെ ഉണ്ടാകാനുള്ള യോഗം ഉണ്ടാകുക. അതാണ് ഭരണി നക്ഷത്രത്തിൻ്റെ പത്ത് വയസ്സ് വരെ എന്ന് സാമാന്യേന ഞാൻ പറഞ്ഞ ശുക്രദശ എന്ന് പറഞ്ഞത്. പിന്നെ ഇവർ ഏറ്റവും കൂടുതൽ അകപ്പെട്ടു പോകുന്നതായിട്ടുള്ള ദശാകാലമാണ് രാഹുർദശ.
രാഹുർ ദശയിലാണ് ഇവർക്ക് അപവാദം, കേസ്, വഴക്ക്, കോടതിക്കയറ്റ്, ഇങ്ങനെയൊക്കെയുള്ളൊരവസ്ഥ ഉണ്ടാകുന്നത്. ഇതൊക്കെ മുൻകൂട്ടി അറിയാൻ വേണ്ടിയാണ് ഞാനിത് പറഞ്ഞത്. മുൻകൂട്ടി നമുക്ക് എന്തെങ്കിലും അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ജ്യോതിഷത്തിലൂടെ അല്ലെ മാന്ത്രികത്തിലൂടെ അല്ലെ ജ്യോതിഷവും ആയുർവേദവും കൂടെ രോഗദുരിതങ്ങളോ മറ്റു കാര്യങ്ങളോ വെച്ചാൽ രാഹുർദശാകാലത്ത് ഒരുപാട് രോഗം, അരയ്ക്ക് താഴോട്ടുള്ള രോഗങ്ങൾ സ്പഷ്ടമായിട്ടുള്ള ആ അവസ്ഥക്കാരാ. ഉദര സംബന്ധമായിട്ടുള്ള രോഗം, അരയ്ക്ക് താഴോട്ടുള്ള രോഗം, അല്ലെ മുട്ടിന് താഴോട്ടുള്ള രോഗങ്ങളൊക്കെ ഭരണി നക്ഷത്രക്കാർ പ്രത്യക്ഷത്തിൽ കാണുന്നതാണ്, പൊതുവായിട്ട് കാണുന്നതായിട്ടുള്ളൊരവസ്ഥയാണ്. അപ്പോൾ അതാത് സമയത്ത് അതാത് രോഗത്തിനുള്ള ചികിത്സകൾ ചെയ്യുകയും ദൈവത്തെ കൂടെ വിളിക്കുകയും അതിനുള്ള നല്ല രീതിയിലുള്ള പരിഹാരങ്ങൾ നല്ല രീതിയിൽ കവടി വെച്ച് നോക്കി നല്ല ഉത്തമനായിട്ടുള്ളൊരു ജ്യോത്സ്യനെ കണ്ട് കവടി വെച്ച് നോക്കിയിട്ട് എനിക്ക് എന്താണ് ഈ കാരണം സംഭവിച്ചിരിക്കുന്നത്, എൻ്റെ നക്ഷത്രത്തിൻ്റെയാണോ, എൻ്റെ ഗ്രഹനിലയുടെയാണോ, അതോ ഇനി മറ്റുള്ളവരിൽ നിന്ന് ദൃഷ്ടിദോഷം, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ദോഷരീതിയിലുള്ള ഒരു അവസ്ഥാന്തര. ശത്രു എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ മനസ്സിൽ തന്നെയാണ് ശത്രു ഇരിക്കുന്നത്. എനിക്കൊരാളെ ഇഷ്ടമല്ല എന്ന് എൻ്റെ മനസ്സിൽ തന്നെ തോന്നുവാണെങ്കിൽ അതെൻ്റെ ശത്രുവാണ്. അതിന് ഈ പറഞ്ഞ് ആൾക്കാർ തെറ്റിദ്ധരിപ്പിക്കുന്ന കൂട് കൂടോത്രമൊന്നും അതൊന്നും അല്ല സംഭവം. പിന്നെ കൂടുപാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് കൂട്ടം പച്ചമരുന്നാണ്. ആ രണ്ട് മൂന്ന് കൂട്ടം പച്ചമരുന്ന് കൂട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതിയായ ഗന്ധം, അതിയായ രൂക്ഷ രൂക്ഷമായിട്ടുള്ള മോശമായിട്ടുള്ള ഗന്ധം ഉണ്ടാവും. അതൊരു പാത്രം, പാത്രം എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് പറയുന്ന ഇലയെന്ന, ആ ഇലയ്ക്കകത്ത് പൊതിഞ്ഞ് ഏതെങ്കിലും വീടിൻ്റെ ഒരു ഭാഗത്ത് കൊണ്ട് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ അതിലെ ദാരുണം. ഇപ്പം നമ്മുടെ വീടിൻ്റെ മുമ്പിൽ ഒരു ചാണക വണ്ടി വന്ന് കടന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഇരിക്കാൻ പറ്റുമോ? അത് ഇങ്ങനെ പിന്നെ നാറിക്കൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ കുറേ കഴിയുമ്പോൾ നമുക്ക് തന്നെ അവിടെ ഒരു സ്വസ്ഥതയില്ല, പോസിറ്റീവ് എനർജി ഇല്ല, നമുക്ക് അവിടെ നിന്നിട്ട് പോകണമെന്ന് തോന്നും. ആ ഗന്ധം നമുക്ക് ഉള്ളിലേക്ക് ഉള്ളിലേക്ക് നമുക്ക് എടുക്കാൻ പറ്റാത്തൊരവസ്ഥ. അല്ലെ ഒരു എലി ചത്തു ചത്ത് കിടക്കുകയാണെങ്കിൽ ഒരു ദിവസത്തേക്ക് ഒന്ന് നാറും, പക്ഷേ ഒരു പത്ത് ദിവസം അത് കിടക്കുവാന്ന് ചീഞ്ഞളിഞ്ഞ് നാറുവാണെങ്കിൽ നമുക്ക് ഇരിക്കാൻ പറ്റുമോ? അങ്ങനെ ശരീരത്തിനെയും മനസ്സിനെയും തളർത്തുന്നതായിട്ടുള്ള വിഷയത്തിനാണ് ഈ കൂടുപാത്രം എന്നൊക്കെ പറയുന്നത്. ഇപ്പം ഞാനിവിടെ വന്ന ശത്രു എന്നാണ് പറഞ്ഞത്. ശത്രു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ തന്നെ ഉണ്ടാകുന്നതാണ് ശത്രു. ഒരാളെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ആളിനെ ഇഷ്ടമല്ല എന്ന് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് ദിവസം അയാളെ കാണുമ്പം തന്നെ എനിക്ക് എനിക്ക് കാണണ്ട അയാളെ, അയാളോട് ഞാൻ സംസാരിച്ചിട്ടില്ല, മറ്റു കാര്യങ്ങളില്ല. അങ്ങനെയുള്ള ഒരു ശത്രുതയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതാവസ്ഥ, മാനസികമായിട്ട് ശത്രുതയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ള ഒരു നക്ഷത്രം കൂടാണ് ഭരണി നക്ഷത്രം. അതുകൊണ്ട് ഭരണി നക്ഷത്രം അതാത് വരുന്ന മോശ സമയം നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. ഒരു നക്ഷത്രവും മോശമല്ല, ഇരുപത്തേഴ് നക്ഷത്രവും നല്ലതാണ്. ഇരുപത്തേഴ് നക്ഷത്രവും ഈശ്വരാരാധന, ദൈവാധീനം, അല്ലെ ഒരു പ്രപഞ്ചത്തിലൊരു ശക്തിയുണ്ട്. ആ ശക്തിയെ സ്മരിച്ച് നമ്മൾ മുന്നോട്ട് എത്രയും പോകുന്നു, ആ ശക്തി നമുക്ക് ബലം തരുന്ന പോലെ നമുക്ക് പോസിറ്റീവ് എനർജി സയൻറ്റിഫിക്കായിട്ട് കണ്ടുപിടിച്ചിട്ട് പോലും ഉണ്ട്. അപ്പം ശത്രുഹരം, ശത്രുവിനെ ഹനിക്കുക എന്നുള്ളതല്ല, ശത്രുവിനെ കൊല്ലുക എന്നുള്ളതല്ല, ശത്രുഹരം, ശത്രുവിൻ്റേതായിട്ടുള്ളൊരവസ്ഥ നമുക്കില്ലാണ്ടിരിക്കാൻ എന്തൊക്കെ നമുക്ക് ചെയ്യാം. എൻ്റെ വീട്ടിലിപ്പം കള്ളൻ കയറുവാണെങ്കിൽ ഞാനെന്താ ചെയ്യുന്നത്? എൻ്റെ വീടിന് ചുറ്റും ഞാൻ ചുറ്റുമതിൽ കെട്ടി സംരക്ഷിക്കും. ആ കള്ളനെ എനിക്ക് കൊല്ലാൻ പറ്റൂല. അപ്പോൾ ഹരം ഹനിക്കുക എന്നുള്ളതല്ല ശത്രു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ശത്രുവിൻ്റേതായിട്ടുള്ള വീക്ഷണമോ അല്ലെ ദൃഷ്ടിയോ മറ്റു കാര്യങ്ങളോ നമ്മളിൽ ഏൽക്കാതിരിക്കാൻ നന്മകൾ സുരക്ഷിതരാകുക, അല്ലെങ്കിൽ നമ്മൾ ബുള്ളറ്റ് പ്രൂഫ് ഇടുക, വെച്ചാൽ വെടിയുണ്ടോ കൊള്ളാതിരിക്കാൻ ബുള്ളറ്റ് പ്രൂഫ് ഇടുന്ന പോലുള്ളൊരവസ്ഥയാണ്. അപ്പോൾ അതാത് സമയത്തിൽ അതാത് പരിഹാരങ്ങളും കാര്യങ്ങളും ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ, അതുപോലെ ദാമ്പത്യ പ്രശ്നം ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നതായിട്ടുള്ള സമയമാണ്. ആ ദാമ്പത്യ പ്രശ്നത്തിന് വേണ്ടി നല്ല രീതിയിലുള്ള പരിഹാരങ്ങൾ ഉത്തമനായ ജ്യോത്സ്യനെ കൊണ്ട് നല്ല രീതിയിലുള്ള പരിഹാരങ്ങൾ ചെയ്യിപ്പിക്കുക, നന്നായിട്ട് ഈശ്വരനെ വിളിക്കുക, ഭാഗവത പാരായണം നടത്തുക, വേദപുസ്തകം വായിക്കുക, ഖുറാനിലെ ആയത്തെക്കുറിച്ച് അല്ലെ യാസിനെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇതൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഭരണി നക്ഷത്രക്കാർക്ക് ഉത്തമമായിട്ട് ജീവിക്കാനും, പിന്നെ പൊതുഫലങ്ങൾ ഓരോരുത്തർക്കും ഓരോ രീതിയല്ലേ. ഓരോരുത്തരെ കാണുമ്പോഴേ നമുക്കറിയാം. ഒരാളെ ഇഷ്ടമാണെങ്കിൽ നമുക്ക് കാണുമ്പോഴേ നമുക്കൊരു വശ്യതയുണ്ടാവും. വശ്യതയാണ് നമുക്ക് ഈ പിന്നെ ലോകത്തിൽ എല്ലാവർക്കും ഉണ്ട് പ്രേമം, ഇഷ്ടം. അച്ഛനോടൊരു വശ്യത ഉണ്ടാകാം, അമ്മയോട് വശ്യത ഉണ്ടാകാം, സഹോദരങ്ങളോട് വശ്യത ഉണ്ടാകാം, ഏഹ് അടുത്തുള്ള ആൾക്കാരോട് വശ്യത ഉണ്ടാകാം. എല്ലാ വശ്യതവും നമ്മൾ ഉദ്ദേശിക്കുന്നതായിട്ടുള്ള മോശമായിട്ടുള്ള വശ്യമാണെന്ന് വിചാരിക്കുക. എല്ലാ ജ്യോത്സ്യന്മാരും എല്ലാ മാന്ത്രികരും ചെയ്യുന്ന വശ്യമാണ്. വശ്യം എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും തമ്മിലാണെങ്കിലും കുടുംബത്തിൽ കലഹമൊന്നും ഇല്ലാതെ പോവുക, അച്ഛനും മക്കളും ആണെങ്കിലും സന്തോഷപൂർണ്ണമായിട്ടിരിക്കുക, സന്തോഷമായിട്ട് ഒരു ടേബിളിലൊക്കെ ഇരുന്ന് ആഹാരമൊക്കെ കഴിക്കുക, അവരുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിനാണ് വശ്യത. ഒരു കുടുംബ അന്തരീക്ഷം സമാധാനപൂർണ്ണമാക്കുക എന്നുള്ളതാണ് ഒരു ജ്യോത്സ്യൻ്റെ ആയിട്ടാണെങ്കിലും ഒരു കടമ. അതിന് തെറ്റിദ്ധാരണകളാണ് ഒരുപാട് കൂടോത്രമൊന്നും മറ്റു കാര്യങ്ങളൊക്കെ. ഇത് ഉള്ള കാര്യങ്ങൾ തന്നെയാണ്, പക്ഷേ അത് ചെയ്യുന്നതായിട്ടുള്ള നീച രീതിയിലുള്ള ആൾക്കാരുകളും മറ്റാൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ അതിനെ തരണം ചെയ്യുക, അത് നമുക്കാകാൻ പാടില്ല. ഏതൊരു എല്ലായിടത്തും എല്ലാ വശവും ഒരു കയറ്റമുണ്ട്, ഇറക്കമുണ്ട്, ഒരു നാണയം ഉണ്ടെങ്കിൽ അതിന് പിന്നെ മറ്റൊരു തലമുണ്ട്, സൽക്കർമ്മമുണ്ട്, ദുഷ്കർമ്മമുണ്ട്, സംശയമില്ലാത്ത കാര്യമാണ്, അത് നൂറ് വട്ടം ഉറപ്പാണ്. അപ്പോൾ ആ ദുഷ്കർമ്മങ്ങൾ നമുക്ക് ഏൽക്കാതിരിക്കാൻ അതിനുള്ള പരിഹാര മാർഗങ്ങളൊക്കെ കാണുക. ഇങ്ങനെയൊക്കെ ഭരണി നക്ഷത്രക്കാർ കണ്ടു കഴിഞ്ഞാലും മറ്റുള്ള നക്ഷത്രങ്ങളോട് ഇത് ശ്രദ്ധിക്കുന്നതുകൊണ്ട് കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ ഭരണി നക്ഷത്രക്കാരൻ്റെ പൊതു സ്വഭാവമാണ് പിന്നെ രോഗദുരിതങ്ങൾ. അവസാന കാലഘട്ടത്തിൽ രോഗം, ഷുഗർ, കൊളസ്ട്രോൾ ഇതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത, ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാകാനും ഉദരത്തിന് താഴോട്ടുള്ള ഭാഗത്ത് രോഗം ഉണ്ടാകാനും മൂത്ര സംബന്ധമായിട്ടുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാകാനാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ സാധ്യതാവസ്ഥ ഉള്ളത്. അതുകൊണ്ട് അങ്ങനെയുള്ള ചില നമ്മുടെ രഹസ്യ ഭാഗങ്ങളിലുള്ള രോഗങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള നമ്മൾ പറയാൻ പറ്റാത്ത രോഗദുരിതങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത. അതിന് അതിനൊക്കെ ഈശ്വരനെ വിളിക്കുകയും പരിഹാരം ചെയ്യുകയൊക്കെ ചെയ്ത് ഒരു ഡോക്ടർ പോലും രോഗത്തിന് ചികിത്സിച്ചാൽ അദ്ദേഹം പറയും, എന്നെ കഴിവിൻ്റെ പരമാവധി ഞാൻ ചികിത്സിച്ച് ഇനി ബാക്കിയൊക്കെ മേളിയിരിക്കുന്ന ആളിൻ്റെ കയ്യിലാണ്. അപ്പോൾ മേളിലൊരാളുണ്ട്, ഒരു പ്രപഞ്ചമുണ്ട്, പ്രപഞ്ച ശക്തിയുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ കൂടുതൽ ആരാധിക്കുക. അല്ലാതെ എല്ലാ എല്ലാ മതസ്ഥ മതസ്ഥരുടെയും ഈശ്വരൻ ഒന്ന് തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ ഏകീകരിച്ച് നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ തന്നെയാണ് ഈശ്വരൻ എന്നുള്ള മനസ്സിൽ കണ്ട് നമ്മളെ തന്നെ ഈശ്വരനാക്കി ഈശ്വരനെ വിളിച്ച് നന്മയോട് മുന്നോട്ട് പോയി നല്ല നല്ല പരിഹാരങ്ങൾ. പരിഹാരങ്ങൾ എന്തിനാ ചെയ്യുന്നത്? മറ്റുള്ളവർക്ക് സന്തോഷം ഉണ്ടാകാൻ. ഒരാൾക്ക് അന്നദാനം കൊടുത്തു കഴിഞ്ഞാൽ ഒന്നുമില്ലാത്തൊരു വിശന്ന് നിൽക്കുന്നൊരു കുട്ടിക്ക് അന്നദാനം കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ സന്തോഷം, ആ സന്തോഷം നമ്മളിൽ പോസിറ്റീവ് എനർജി ഉണ്ടാക്കും. ഇപ്പം ഞാൻ മുമ്പ് അത് പറഞ്ഞ പോലെ ചാണകവണ്ടി വന്ന് കിടന്നു കഴിഞ്ഞാൽ നമുക്ക് ഇട്ടിരിക്കാൻ പറ്റുമോ? ഇല്ല. എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു സന്തോഷം നമ്മളിലേക്കും പകരും. എപ്പോഴും പകരുന്ന സാധനമാണ്, പകർച്ചവ്യാധി പോലുള്ള സാധനമാണ് സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏഹ് ഒരാളിപ്പം മിണ്ടാതിരിക്കുക, ഒരാളെപ്പോഴും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ രണ്ടിലുള്ള ഒരു വശ്യതാവസ്ഥ ഇല്ലാതാവും. അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള പരിഹാരങ്ങൾ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഭരണി നക്ഷത്രത്തിന് ഉത്തമമായിട്ടേ വരത്തുള്ളൂ. എല്ലാ ഭരണി നക്ഷത്രക്കാരും ഒരുപോലല്ല. രണ്ട് ഗ്രഹനിലയും ജാതകവും അവരുടെ ദശാകാലങ്ങളും സന്ധി സമയങ്ങളും ഒക്കെ കണ്ട് പരിഹാരങ്ങളും ഒക്കെ കണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എല്ലാ ഭരണി നക്ഷത്രക്കാർക്കും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒക്കെ ഉണ്ടാകുമെന്ന് പ്രാർത്ഥിക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Please subscribe our channel.